നമ്മളെ മീൻകൊത്തി ഇതാ അവിടെ ആ കുറേ മുളക്കൂട്ടല്ലേ അതിലിരിക്കുന്നുണ്ട് കേട്ടാ. അതിലെന്നൊക്കെയാണ് ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ ഇവിടെ ഉണ്ട് ഉണ്ട് എന്നിങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്. നമുക്കിവിടെ ഫസ്റ്റ് മീനിനെ കിട്ടിയാലേ അപ്പോൾ മൂപ്പരും ഇങ്ങോട്ട് പാറി വരും. കണ്ടുകൊണ്ടി അങ്ങനെ ഉണ്ടോ നമ്മളെ മീൻ കൊത്തി അക്കരുണ്ട് കേട്ടാ. ഒന്ന് വളർത്തിട്ടാ എന്തൊക്കെ നമ്മളെ മീൻ കൊത്തിയുടെ അക്കരുണ്ട്. അതിന് മീൻ കിട്ടിയത് കാണിച്ചാണ്. ഇപ്പൊ വരും. ഇനി ഞാൻ പത്രം ഇട്ടാളാ മതി മതി, ഇനി വന്നോളും. നോക്കണ്ടേ. നമുക്ക് കിട്ടിയ ആദ്യത്തെ മീനിനെ മീൻ കൊത്തിക്കട്ട കൊടുക്കുക. അത് അങ്ങോട്ട് തിരിഞ്ഞു നിന്നോ, എന്താ അറിയില്ല. ഇന്ന് ഫുഡ് കിട്ടിയേക്കണ അറിയില്ല. വരും വരും, നോക്കുക. മീന് കിട്ടാൻ തുടങ്ങിയിട്ടുള്ളൂ. ഫസ്റ്റ് മീനപ്പോൾ കിട്ടിയത്. അങ്ങനെ നമ്മളെ മീൻ കൊത്തിതാ ഇവിടെ വന്നിരിപ്പുണ്ട് കേട്ടാ. കണ്ടില്ലേ? ഇവിടെ മീനിനെ പിടിച്ചും കിട്ടിയാൽ അതിനിട്ട് കൊടുക്കും. ഇപ്പോൾ കുറേ കഴിഞ്ഞതിന് ശേഷമാണ് ഇന്ന് വന്നത്. അപ്പോൾ നമ്മളെ പാത്രത്തിൽ മീനുണ്ട്, അപ്പോൾ അതിട്ട് കൊടുക്കണില്ല, അതൊക്കെ ചത്തക്കും. അപ്പം നല്ല ഫ്രഷ് മീൻ തന്നെ അതിനിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു മീനെ കിട്ടിക്കൊണ്ടാ. ഇതാണ് കേട്ടോ കേട്ടോ. ഇതായിരുന്നു അതായിരുന്നു എടുത്തോ. കണ്ടില്ലേ? ഇതാ അതാ എവിടെ? ആ അതാണ്. ഞാൻ തച്ച് തച്ച് കൊല്ലുണ്ടാ ആണോ? അതിനെ തലഭാഗം പിടിച്ചും ഇവിടെ. ആ അതാണ് ഇവിടുത്തേക്കണു. തലഭാഗമാണ് പിടിച്ച് തല്ലൽ തുടങ്ങും. ഇനിയിപ്പോൾ തച്ച് തച്ച് അതിന്റെ തലക്കാട്ടടിച്ചിട്ടുണ്ട്. തല ആ മരത്തുമ്മ അടിച്ചാണ്. അങ്ങനെ ചത്തിന്റെ ശേഷം അതിന്റെ തുങ്ങലും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് ചാടുന്നുണ്ട്. കണ്ടില്ലേ? ഇഞ്ഞങ്ങ് മീൻ പിടുത്തം തുടങ്ങട്ടാ.